ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് ആക്ഷനാണ് നെക്സ്റ്റായിട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവർക്ക് നിങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു മൈൻഡ് വേർഡ്സ് എന്താണ്, അവർ നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് മനസ്സിൽ കരുതുന്ന ഒരു കാര്യം എന്താണ് ഇപ്പോൾ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് തേർഡ് പാർട്ടി എന്നുള്ളൊരു എനർജിയാണ്. There were other things that got in the way of us being together. അപ്പോൾ നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതിന് തടസ്സമായിട്ട് പല കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ തടസ്സമായിട്ട് ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഈ ഒരു പേഴ്സണ് നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി എനർജി തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ തേർഡ് പാർട്ടി ഉണ്ട് എന്ന് ഈ ഒരു വ്യക്തിക്ക് അറിയാമെങ്കിൽ പോലും ചിലപ്പോൾ അവരുടെ ഒരു റിയൽ ഇൻറ്റൻഷൻ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് ഈ അടുത്തായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു ട്രൂ ഫേസ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ഒരു സമയത്തായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു തേർഡ് പാർട്ടി എനർജി നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതായിരുന്നു ഇതിലെ പ്രധാന തടസ്സം എന്ന് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നല്ല രീതിയിൽ മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ചില വ്യക്തികളുടെ കാര്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനിടയിൽ തേർഡ് പാർട്ടിയായിട്ട് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു യഥാർത്ഥ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത് ചിലപ്പോൾ പറഞ്ഞു നമ്മൾ കൊടുക്കുന്നുണ്ടാവും. പക്ഷേ ഈ ഒരു പേഴ്സൺ അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഇല്ല, അവരങ്ങനെയുള്ളൊരു വ്യക്തിയല്ല, അല്ലെങ്കിൽ അവരായിരിക്കില്ല ഇതിൻ്റെ പിന്നിൽ, ഇങ്ങനെയുള്ള പല ധാരണകളും പാർട്ട്ണറിന് ഉണ്ടാവാം. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അത്രയും എന്താണോ തേർഡ് പാർട്ടി ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ആ ഒരു തകർച്ച പൂർണ്ണമായി കഴിയുമ്പോഴായിരിക്കും ഈ വ്യക്തി ചിലപ്പോൾ ഈ പറഞ്ഞ സംഭവം തിരിച്ചറിയുക. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെയും ഇതുപോലെ തന്നെ തേർഡ് പാർട്ടിയെക്കുറിച്ചൊരു കറക്റ്റ് പിക്ചർ ഇല്ലാതിരുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരെ അത്രമേൽ അവരുടെ ഒരു ഇൻറ്റൻഷൻ മനസ്സിലാകാതിരുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി എനർജിയെക്കുറിച്ച് അവർക്ക് നല്ല ധാരണയുണ്ട്, അല്ലെങ്കിൽ ആ തടസ്സങ്ങൾ തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇത്തരത്തിലാക്കിയത് എന്ന് മനസ്സിലാക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. ഇനി നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഡേ ഡ്രീമിംഗ് ആണ്. I am always longing for you. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ നിങ്ങളോടുള്ള സ്ട്രോങ് ഫീലിങ്സും കൂടി നമുക്ക് കണക്ട് ചെയ്ത് തരുന്ന ഒരു കാർഡാണ്. ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ അത്രമേൽ മിസ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് പീരീഡിലായിരിക്കും, അതുകൊണ്ടാണ് അവർക്ക് അത്രയധികം ഒരു മിസ്സിങ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പലപ്പോഴും നിങ്ങളുടെ മുഖമാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുള്ള, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഡേ ഡ്രീമിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ അറിയാം പകൽക്കിനാവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എപ്പോഴും നിങ്ങളെ ഓർക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ആഗ്രഹിക്കുന്ന അത്രയും ഒരു സ്ട്രോങ് ഫീലിങ്സ് നിങ്ങളോടുള്ള ഒരു വ്യക്തി തന്നെയാണ്.
ഇനി നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഈ ഒരു പേഴ്സൻ്റെ എനർജിയെ കാണിക്കുന്ന ഒരു കാർഡാണ്. ഡെസ്റ്റിനി എന്നാണ്. I am struggling to find the right path. അപ്പോൾ ശരിയായ ഒരു മാർഗം വേണം എന്ന് വാശി പിടിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാണ് ഈ ഒരു വ്യക്തിയുടെ ഒരു റൈറ്റ് പാത്ത് എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ മനസ്സിൽ കരുതുന്നത്. മറ്റൊരു തരത്തിൽ നമ്മളിത് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് വിഷമിക്കുന്ന സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പലപ്പോഴും പറയുന്ന പോലെ ചില വിഷമങ്ങൾ അല്ലെങ്കിൽ ദുഃഖങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നത് നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ചില നല്ലത് നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്യൂരിഫൈ ചെയ്ത് ഒരു പുതിയ ഒരു വ്യക്തിയായിട്ട് മാറുന്നത് പോലെ ചില സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ചില വിഷമങ്ങൾ വേദനകളൊക്കെ ചിലപ്പോൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു തിരിച്ചറിവും കൂടിയായിരിക്കും. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഈ ഒരു സെറ്റിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് റീയൂണിയൻ ആണ്. We will always come back to each other എന്നുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു കോൺഫിഡൻസ് നമുക്കിതിനകത്ത് കാണാം. അല്ലെങ്കിൽ എന്തൊക്കെ തടസ്സങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നാലും അല്ലെങ്കിൽ എന്തൊക്കെ തേർഡ് പാർട്ടി വന്നു കഴിഞ്ഞാലും നിങ്ങൾ വീണ്ടും ഒരു യൂണിയനിലേക്ക് വരും, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ ഒരുമിച്ച് വീണ്ടും മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഈ ഒരു വ്യക്തി അത്രമേൽ വിശ്വസിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഡെസ്റ്റിനിയിൽ വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ആൻഡ് ഫൈനൽ കാർഡ് എന്ന് പറയുന്നത് ആബ്സെൻസ് ആണ്. I feel like a part of me is missing without you. അപ്പോൾ ഇതെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കിയിട്ടുള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ നിങ്ങളില്ലാത്ത സമയം അത്രയും ഈ ഒരു പേഴ്സൺ ഹേർട്ട് ആവുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇൻകംപ്ലീറ്റ് ആണ്, അല്ലെങ്കിൽ അവർക്കൊരു ഭാഗം തന്നെ ഇല്ലാത്തതുപോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ മേ ബി ഈ ഒരു പേഴ്സൻ്റെ ഫീലിങ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ചില കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് നിൽക്കുന്ന ഒരു പേഴ്സണാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണെന്ന് പറയാം. അതാണ് ഇവിടുത്തെ ഏറ്റവും ഒരു സ്ട്രോങ് ഫീലിങ്സ് ആയിട്ട് നമുക്ക് ഇതിനകത്തുള്ള കാർഡ്സിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾ തന്നെ കൂടെ വേണം, അല്ലെങ്കിൽ ഇതിനകത്ത് ആ ഒരു ഡെസ്റ്റിനിയിൽ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിൽ സാരില്ല പോട്ടെ നമുക്കിനി നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ടാണെന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ മേ ബി ഒരു പേഴ്സൺ ചിലപ്പോൾ കുറച്ച് മെച്ചുവർ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഈ ഒരു ചിന്താഗതിയിലും കാര്യങ്ങളിലെല്ലാം അത്തരത്തിലുള്ളൊരു എനർജിയും കൂടി കാണുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി എന്ന് പറയുമ്പോൾ വളരെ സട്ടിലായിട്ടുള്ള ഒരു എനർജി ആയിട്ട് നമുക്ക് കാണാം. അത്രയും ആ ഒരു പേഴ്സൺ ഡെലിക്കേറ്റ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും വേദനിക്കുന്നുണ്ട്. ഇനി ഈ ഒരു വ്യക്തിയുടെ നെക്സ്റ്റ് ആക്ഷനിലേക്ക് നമ്മൾ വരുമ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് നന്നായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ആദ്യമായിട്ടല്ല എഫേർട്ട് ഇടുന്നത്. തീർച്ചയായിട്ടും ഇതിനു മുൻപും ഈ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഈ ഒരു വ്യക്തി മാക്സിമം പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു പേഴ്സൺ അത് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിച്ചില്ല, അല്ലെങ്കിൽ അവർ എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിലും അത് വേസ്റ്റായി പോയതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ മനഃപൂർവ്വം നിങ്ങളെ ഉപേക്ഷിച്ച് പോയൊരു വ്യക്തിയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളില്ലെങ്കിൽ പോട്ടെ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചൊരു വ്യക്തിയോ അല്ല. അവർ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അവർക്ക് അത് സക്സസ് ആക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ തേർഡ് പാർട്ടി എനർജി അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. തേർഡ് പാർട്ടിയുടെ മുൻപിൽ പിടിച്ച് നിൽക്കാൻ പറ്റാതായ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഈ ഒരു പേഴ്സണ്. അപ്പം എന്താണെന്നുണ്ടെങ്കിലും അവർ ഇതിന് മുൻപും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എഫേർട്ട് എടുത്തിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഇത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്ത ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ്. അതായത് ഇതിനു മുൻപും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി പരിശ്രമിച്ച് തോറ്റുപോയൊരു വ്യക്തിയാണ്. അവർക്കത് ഫുൾഫിൽ ആക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു റീയൂണിയനിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ വീണ്ടും അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. മേ ബി ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു പേഴ്സൺ വളരെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു സൈലൻസ് എന്നുള്ള രീതിയിൽ പോയൊരു വ്യക്തിയായിരിക്കാം. കാരണം ഓൾറെഡി ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി അവർ കഷ്ടപ്പെട്ടു, കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷെ അതൊന്നും വിജയിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പിന്മാറി നിന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ അവരുടെ ആ ഒരു ഇമോഷൻസിനകത്ത് കണ്ട അതേ ഒരു കാര്യം തന്നെ നമുക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തി വളരെ മെച്ചുറായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ വളരെ പക്വമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന, ആലോചിച്ചും കണ്ടുമൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആണെന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഇവർ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളൊരു വ്യക്തിയായിരിക്കും. അവരുടെ ഒരു തൊഴിലിലായാലും അല്ലെങ്കിൽ കുടുംബത്തിലായാലും പല ഭാരങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ ആശ്രയിച്ച് ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ മറ്റു പലർക്കും അത് ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ വേറെ ആൾക്കാരെ കൂടി ബാധിക്കുമോ എന്ന് നോക്കേണ്ടുന്ന ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലൂടെ പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു ഫാമിലി മാൻ അല്ലെങ്കിൽ ഫാമിലി വുമനൊക്കെ ആയിരിക്കാം, അവരുടെ കുടുംബമൊക്കെ അവർക്ക് നോക്കേണ്ടുന്ന ഒരു റെസ്പോൺസിബിലിറ്റിയൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പം നമ്മളിവിടെ പറഞ്ഞതുപോലെ അവർക്ക് ചിലപ്പോൾ ഏജ് കൊണ്ട് അത്രയും മെച്ചുവർ അല്ല അല്ലെങ്കിൽ പോലും ചിലപ്പോൾ അവരുടെ ഒരു പ്രവൃത്തിയിലോ അല്ലാന്നുണ്ടെങ്കിൽ ബിഹേവിയറിലോ വളരെ മെച്ചുവർ ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയായിരിക്കാം. അതുപോലെ തന്നെ കുറച്ച് പേരെങ്കിലും അവരുടെ ഒരു ഇമേജും സമൂഹത്തിൽ അത്രത്തോളം വാല്യുബിളായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള പൊസിഷനിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് ഇപ്പോൾ 10 പേര് അറിയുന്ന ഒരു വ്യക്തി ചിലപ്പോൾ ഒരു ആക്ടർ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ റൈറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ പാട്ട് പാടുന്ന മേഖലയിലുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് മാൻ, ബിസിനസ് വുമൻ, എങ്ങനെ വേണമെങ്കിലും ആവാം. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലെ സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ നമ്മളെ നോക്കുന്ന അല്ലെങ്കിൽ നമ്മളെ വീക്ഷിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് റോൾ മോഡലായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ആ ഒരു വ്യക്തി മാത്രമായിരിക്കില്ല, അവരുടെ ഒരു ഫാമിലി ഉൾപ്പെടെ ചിലപ്പോൾ വളരെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളോ അല്ലെങ്കിൽ അത്രയും ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഫാമിലി, ഒരുപാട് അറിയപ്പെടുന്ന ഒരു കുടുംബ പശ്ചാത്തലം, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ പല കാര്യങ്ങളിലും അവർക്കൊരു റെസ്ട്രിക്ഷൻ അല്ലെങ്കിൽ പലരെയും ഒന്ന് കൺസിഡർ ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സ്ഥിതിയിലുള്ള ഒരു വ്യക്തിയാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടൊപ്പം തന്നെ കൊണ്ട് നടക്കേണ്ടുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാഹചര്യമുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അതായത് നിങ്ങളെപ്പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ ചില കാര്യങ്ങളും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിനകത്തുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ അവരുടെ ഒരു കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ എന്താണോ ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത് അതിനോടൊപ്പം തന്നെ നിങ്ങളെയും കൊണ്ട് നടക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ലൈഫിൽ വേണം എന്നുള്ളൊരു ഡിറ്റർമിനേഷനിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ ചിലപ്പോൾ ആ ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി ആയിട്ട് വരാം, അല്ലെങ്കിൽ അത് അവരുടെ ഒരു റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അത് അവർക്ക് ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയില്ലായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ നിങ്ങളൊട്ടും ഒരിക്കലും കൈവിട്ട് കളയാനായിട്ട് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് തന്നെ രണ്ട് കാർഡ്സിനകത്ത് ആ ഒരു ഇൻഫിനിറ്റി സിമ്പിൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത് ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയിൽ, അതുപോലെ തന്നെ സ്ട്രെങ്ത് കാർഡിൽ നമുക്ക് ആ ഒരു ഇൻഫിനിറ്റ് സിമ്പിൾ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സിമ്പിൾ എന്ന് പറയുമ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആ ഒരു 8 എന്നുള്ളതിൻ്റെ ആകൃതിയിലാണ്. അതിനകത്ത് ഒരു ബിഗിനിങ് അല്ലെങ്കിൽ എൻഡിങ് ഒന്ന് ഈ പറഞ്ഞ സംഭവങ്ങൾ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് തന്നെ പ്രയാസമാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പും ഈ പറഞ്ഞ ഒരു തരത്തിൽ തന്നെയുള്ള ഒരു ബന്ധമായിരിക്കാം. അതായത് എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഇതിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് കഴിയാത്ത ഒരു ബന്ധം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇതിൽ നിന്ന് പുറത്തേക്ക് പോകാൻ അല്ലെങ്കിൽ ഇതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. എത്രയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും രണ്ടുപേരും ആഫ്റ്റർ ഓൾ കറങ്ങിത്തിരിഞ്ഞ് ഇതിനകത്ത് തന്നെ വരുന്ന ഒരു എനർജി. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു ഏസ് ഓഫ് വാൺസിൻ്റെ അതുപോലെ തന്നെ ഏസ് ഓഫ് സോൾസിൻ്റെ രണ്ട് എനർജീസും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ വ്യക്തമായിട്ടുള്ളൊരു ധാരണ അല്ലെങ്കിൽ ഒരു ക്ലിയർ ഡിസിഷൻ എടുക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അവർ കുറച്ചധികം സ്ട്രഗിൾ ചെയ്ത് തളർന്നു പോയൊരു അവസരത്തിലായിരിക്കാം ചിലപ്പോൾ നിങ്ങളുമായിട്ട് നോ കോൺടാക്റ്റിലേക്ക് പോയത്, അല്ലെങ്കിൽ അവർക്കൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ പിന്മാറി നിന്നൊരവസ്ഥയിലായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് ആ ഒരു തീരുമാനവും കാര്യങ്ങളും എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു വ്യക്തമായിട്ടുള്ളൊരു ധാരണ എന്താണെന്നുള്ളത് ആ ഒരു വ്യക്തിക്ക് തന്നെ നല്ല രീതിയിൽ അറിയാം എന്നുള്ളതാണ്. അവർക്ക് യാതൊരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് അത്രയും പാഷനേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തീക്ഷ്ണത നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും കൺഫ്യൂഷനായിട്ട് കാര്യങ്ങളൊക്കെ കടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിൽ നിന്ന് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി വേണമെന്നുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം തരാനായിട്ട് ഈ ഒരു പേഴ്സൺ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം അവർക്ക് തന്നെ ഇപ്പോൾ പല കാര്യങ്ങളും വിസിബിളാണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഓപ്പണായിട്ട് നിങ്ങളോട് പറയാനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് സ്വയമേ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ കാര്യങ്ങൾ ക്ലിയർ കട്ടായിട്ട് മനസ്സിലാകുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു ക്ലിയർ ഡിസിഷൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും സ്ട്രെങ്ത് അച്ചീവ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ ഒരു ഫാമിലിയിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവരുടെ റെസ്പോൺസിബിലിറ്റീസ്, അല്ലെങ്കിൽ ഇവരുടെ ഒരു പൊസിഷൻ, ഈ പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്നതിന് ഈ ഒരു പേഴ്സണ് തടസ്സമായിട്ട് നിന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് തന്നെ ചിലപ്പോൾ ചില കാര്യങ്ങളെക്കുറിച്ച് ധാരണ ഉണ്ടാവില്ലായിരിക്കാം. നമ്മൾ ആദ്യമേ കണ്ടതുപോലെ ആ ഒരു തേർഡ് പാർട്ടി എനർജിയെക്കുറിച്ചാണെന്നുണ്ടെങ്കിലും വളരെ ഒരു ക്ലാരിറ്റി കിട്ടിയത് അവർക്ക് ഇപ്പോഴായിരിക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി നിൽക്കുന്ന ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ അവർക്കൊരു സ്ട്രെങ്ത് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഫിയറോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറിപ്പോയിട്ടുണ്ട്. അവർക്ക് ആ ഒരു ആർജവം വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ശക്തമായിട്ടുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ അവരുടെ ഒപ്പം വേണം, അല്ലെങ്കിൽ ഏത് പ്രതിസന്ധി ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് അവരുടെ ലൈഫിൽ മുന്നോട്ട് വേണം. ആ ഒരു ടു ഓഫ് പെൻറ്റക്കിൾസ് അല്ലെങ്കിൽ ആ ഒരു ഇൻഫിനിറ്റ് എനർജി നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കാലാകാലം എത്ര നാളുണ്ടോ അവർ അതുവരെ നിങ്ങളും കൂടെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിനും വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങളെ മിസ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനേക്കാളൊക്കെ പ്രധാനം അവരുടെ ഒരു ഡ്രീം എന്താണോ അത് അച്ചീവ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് അവർ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ 8, 4, 12, 17 ഇങ്ങനെയുള്ള നമ്പേഴ്സ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ കാണുന്നുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആനിവേഴ്സറി ആയിരിക്കാം, ഇനി ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഡെസ്റ്റിനി നമ്പറോ ബർത്ത് നമ്പറോ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബർത്ത് മന്തിൻ്റെ നമ്പർ ആയിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ പ്രകടമായിട്ട് കാണുന്ന സോഡിയാക് സൈൻസ് എന്ന് പറയുന്നത് Aries, Leo, Sagittarius, Aquarius, Taurus, Virgo, Capricorn ഇതൊക്കെയാണ് നമുക്ക് കുറച്ചും കൂടി പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. അതുപോലെ ഇവിടെ നമുക്ക് കാണാം ലാസ്റ്റ് കാർഡ്സ് എന്ന് പറയുന്നത് സ്റ്റാർ എനർജി, അതുപോലെ തന്നെ സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ റീകൺസിലിയേഷന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഫൈറ്റ് ചെയ്യാൻ റെഡിയാണെന്നുള്ളതാണ്. ഇതിനകത്ത് ഒരുപാട് പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങളൊക്കെ ഉണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിലും മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ശക്തമായ ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്ന ഒരു പേഴ്സണാണ്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തി ഇതുപോലെയുള്ള ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാനായിട്ട് നിങ്ങളൊരുപാട് കാത്തിരുന്നിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ഉറച്ച തീരുമാനം ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുണ്ട്. നിങ്ങളൊരു കാരണവശാലും മിസ് ചെയ്ത് കളയരുത്, അവരുടെ ഒപ്പം കൂട്ടണമെന്ന് തന്നെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ടല്ല അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ച് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്നത്. ഇതിന് മുൻപും ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഇത് നിങ്ങളുടെ വ്യക്തിയുടെ എനർജി തന്നെയാണോ എന്നുള്ളത് റെസനേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉറച്ച ഡിസിഷൻ എടുത്ത് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അതിന് വേണ്ടിയിട്ട് അവരെ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കും എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും മുന്നോട്ട് പോകണം എന്നുള്ള ആ ഒരു സ്ട്രോങ് ഡിസയർ നമുക്കിതിനകത്ത് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പാണ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും അത്രയും നമുക്കിവിടെ ക്ലിയർ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. അതുകൊണ്ട് തന്നെ സ്ട്രോങ് റീകൺസിലിയേഷൻ നിങ്ങളിലേക്ക് വരാനായിട്ട് നിങ്ങൾ ശക്തമായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക, സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.